കടവി രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘത്തിലുള്ളത് 15 പേർ. ഗുണ്ടാ സംഘത്തിൽ യുവാക്കളെ നിർത്തുന്നത് കഞ്ചാവും മദ്യവും നൽകിയെന്ന് പോലീസ്. കടവി രഞ്ജിത്തിനെതിരെ വീണ്ടും കാപ്പ ചുമത്തും.
കൊലപാതകമുൾപ്പെടെ 37ഓളം കേസുകളിൽ പ്രതിയായ കടവി രഞ്ജിത്ത് 2 മാസം മുമ്പാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങി വീണ്ടും ഗുണ്ടാ പിരിവ് ആരംഭിച്ചത്. 10 വർഷം മുമ്പ് നെടുപുഴയിലെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ബോംബുണ്ടാക്കുന്നതിനിടെ ഇരു കൈകളും നഷ്ടപ്പെട്ട കടവി രഞ്ജിത്ത് ഗുണ്ടാ പ്രവർത്തനത്തിൽ നിന്നും പിന്തിരിയാൻ തയ്യാറായില്ല. ഇരു കൈകളും നഷ്ടപ്പെട്ടതിനാൽ 24 മണിക്കൂറും കടവി രഞ്ജിത്തിന് സഹായികളായി 2 പേർ എപ്പോഴും കൂടെയുണ്ടാകും. നഷ്ടപ്പെട്ട ഇരു കൈകൾക്ക് പകരമായി ഇരുമ്പിന്റെ പ്രത്യേക കൈ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ഇരുമ്പ് കൈ കത്തിമുന പോലെ നിർമ്മിച്ചിട്ടുള്ളതാണ്. തന്നെ ആക്രമിക്കാൻ വരുന്നവരെ കുത്തി അപായപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരം കൈപ്പത്തി നിർമ്മിച്ച് ഉപയോഗിച്ചിരുന്നത്. കടവിരഞ്ജിത്തിനുള്ള ആരാധന മൂത്താണ് ഇയാളുടെ സംഘത്തിൽ പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നത്. ഇയാളുടെ സംഘത്തിലുള്ളവരിൽ പലരും തങ്ങളുടെ ശരീരത്തിൽ കടവിരഞ്ജിത്തെന്നും ആയുധങ്ങളുടെ ചിഹ്നങ്ങളും പച്ച കുത്തിയിട്ടുണ്ട്. കടവിരഞ്ജിത്തിന്റെ ഫേസ്ബുക്കിലും നിരവധി പേരാണ് ലൈക്ക് അടിച്ചിരിക്കുന്നത്. 15 പേരുള്ള കടവിരഞ്ജിത്തിന്റെ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട 6 പേരാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി പോലീസ് പിടിയിലായിട്ടുള്ളത്. സംഘത്തിലെ മറ്റ് 9 പേർക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കി. സംഘങ്ങൾക്ക് ബോംബ് നിർമ്മാണ പരിശീലനവും ആയുധ പരിശീലനവും കടവിരഞ്ജിത്ത് നൽകിയിരുന്നതായി അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. തന്നെ പിടികൂടാനെത്തുന്ന പോലീസ് സംഘത്തെ ആക്രമിക്കാൻ വീട്ടിലും പരിസരങ്ങളും ഇയാൾ നാടൻ ബോംബ് സൂക്ഷിച്ചിരുന്നതായി പോലീസ് സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഓണാഘോഷവും മറ്റും അടുത്തതോടെ പെട്ടെന്ന് പണമുണ്ടാക്കുന്നതിനായാണ് ഗുണ്ടാ പിരിവ് ചോദിച്ച് കടവിരഞ്ജിത്തും സംഘവും ആക്രമണം നടത്തി വന്നിരുന്നെന്ന് പോലീസ് പറഞ്ഞു. Tcv News, Thrissur.